റഷ്യയുടെ അപ്രതീക്ഷിത ആക്രമണത്തിൽ യുക്രൈനിലെ ആറ് എംബസി കെട്ടിടങ്ങൾ തകർന്നു. Argentina, Albania, North Macedonia, Palestine, Portuguese, Montenegro എന്നീ രാജ്യങ്ങളുടെ എംബസികൾക്കാണ് റഷ്യൻ ആക്രമണത്തിൽ സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചത്. റഷ്യൻ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ചികിത്സ തുടരുന്നതായും കീവ് സിറ്റി മിലിറ്ററി അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. വെള്ളിയാഴ്ച നടന്ന വ്യോമാക്രമണത്തെ തുടർന്നായിരുന്നു ഈ സംഭവമുണ്ടായത്. അഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ യുക്രൈന് നേരെ പ്രയോഗിച്ചതെന്നും അവ യുക്രൈനിൽ വ്യോമസേന തടഞ്ഞിട്ടുണ്ട് എന്നും യുക്രൈനിയൻ എയർഫോഴ്സ് കമാൻഡ് അറിയിച്ചു. അതേസമയം മിസൈൽ ആക്രമണങ്ങളെ തുടർന്ന് അവശേഷിക്കുന്ന അവയുടെ അവശിഷ്ടങ്ങൾ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നും മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞു. റഷ്യൻ ആക്രമണത്തിന് പിന്നാലെ അതിർത്തി പ്രദേശമായിട്ടുള്ള കൂർക്സിലെ റീൽസ് പട്ടണത്തിൽ യുക്രൈൻ റഷ്യയെ തിരിച്ചടിച്ചു. ഈ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെടുകയും ഏതാനും ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ തങ്ങളുടെ ആക്രമണം പ്രതികാര നടപടിയാണെന്ന് റഷ്യ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച റഷ്യയിലെ രാസവസ്തു നിർമ്മാണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യുക്രൈൻ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണം പാശ്ചാത്യ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നത്. എന്നാൽ യുക്രൈനെതിരായിട്ടുള്ള റഷ്യൻ ആക്രമണത്തെ ഹീനപ്രവൃത്തിയെന്ന് യൂറോപ്യൻ യൂണിയൻ വിമർശിച്ചു. റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അന്താരാഷ്ട്ര നിയമലംഘനം പരിധി വിട്ടു എന്ന് യൂറോപ്യൻ യൂണിയൻ അധ്യക്ഷ ഉർസുല ഫോൺ ഡെർ ലെയ്ൻ പറഞ്ഞു. അടുത്തിടെ യുക്രൈനെതിരെ റഷ്യ ഇന്റർ കോണ്ടിനെന്റൽ മിസൈൽ പ്രയോഗിച്ചിരുന്നു. ആദ്യമായാണ് ഒരു രാജ്യത്തിന് നേരെ റഷ്യ ഇന്റർ കോണ്ടിനെന്റൽ മിസൈൽ പ്രയോഗിക്കുന്നത്. അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ പതിച്ചത് യുക്രൈനിലെ നിപ്രോയിലെ പ്രധാന കെട്ടിടങ്ങൾക്ക് നേരെയാണ്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യ ആക്രമിക്കാൻ ബൈഡൻ ഭരണകൂടം യുക്രൈന് അനുമതി നൽകിയതോടെയാണ് ആണവ നയത്തിൽ മാറ്റം വരുത്തുമെന്ന് പുടിൻ പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആക്രമണം നടത്തിയതും. അതേസമയം റഷ്യയിലെ കസാനിൽ കെട്ടിടങ്ങൾക്ക് നേരെ എട്ടോളം ഡ്രോണുകൾ ആക്രമണം നടത്തിയതായിട്ടും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉയരം കൂടിയ നിരവധി ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. കെട്ടിടങ്ങളിൽ നിന്ന് തീയും പുകയും ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ യുക്രൈൻ ആണെന്ന് റഷ്യ ആരോപിച്ചു. അതേസമയം ഒരു ഡ്രോൺ റഷ്യൻ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടതായും വാർത്താ ഏജൻസിയായ സ്പുട്നിക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കസാൻ അധികൃതർ ആക്രമിക്കപ്പെട്ട കെട്ടിടങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു മാറ്റുന്നുമുണ്ട്. ആക്രമണത്തെ തുടർന്ന് കസാൻ വിമാനത്താവളവും താൽക്കാലികമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. മോസ്കോയിൽ നിന്ന് എണ്ണൂറ് കിലോമീറ്റർ മാത്രം അകലെയാണ് കസാൻ സ്ഥിതി ചെയ്യുന്നത്.